രാഷ്ട്രീയത്തിൽ അഭിനയവും അഭിനയത്തിൽ രാഷ്ട്രീയവും കലർത്താത്ത ഇമേജോടെയാണ് ഗണേഷ് കുമാർ മൂന്നാം തവണയും മന്ത്രിപദത്തിലേക്ക് എത്തുന്നത്. പുതിയ ആശയങ്ങൾ നടപ്പാക്കുന്ന മനസ്സ് തന്നെയാണ് ഗണേഷ് കുമാറിന്റെ കൈമുതൽ.
കെ ബി ഗണേഷ് കുമാർ എന്ന ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോടും നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ കേരള സംസ്ഥാനത്തെ ഒരു മന്ത്രി എന്ന നിലയിലുള്ള എൻ്റെ കർത്തവ്യങ്ങൾ വിശ്വസ്തയോടും മനസാക്ഷിയെ മുൻനിർത്തിയും നിർവഹിക്കുമെന്നും ഭരണഘടനയും നിയമവും അനുസരിച്ച് ഭീതിയോ പക്ഷപാതമോ പ്രീതിയോ വിദ്വേഷമോ കൂടാതെ എല്ലാ തരത്തിലുള്ള ജനങ്ങൾക്കും നീതി ചെയ്യുമെന്നും ദൈവനാമത്തിൽ സത്യം ചെയ്യുന്നു.
I.
K B Ganesh Kumar എന്ന ഞാൻ കേരള സംസ്ഥാനത്തെ ഒരു മന്ത്രി എന്ന നിലയിൽ എൻ്റെ പരിഗണനയിൽ കൊണ്ടുവരുന്നതോ എൻ്റെ അറിവിൽ വരുന്നതോ ആയ ഏതെങ്കിലും വിഷയം അങ്ങനെയുള്ള മന്ത്രി എന്ന നിലയിലുള്ള എൻ്റെ കർത്തവ്യങ്ങളുടെ മുറപ്രകാരമുള്ള നിർവഹണത്തിന് ആവശ്യമാകുന്നതൊഴികെ ഞാൻ ഏതെങ്കിലും ആൾക്കോ ആളുകൾക്കോ നേരിട്ടോ നേരിട്ടല്ലാതെയോ അറിയിച്ചു കൊടുക്കുകയോ വെളിപ്പെടുത്തി കൊടുക്കുകയോ ചെയ്യുകയില്ലെന്ന് ദൈവനാമത്തിൽ സത്യം ചെയ്യുന്നു.
മലയാള ചലച്ചിത്ര ലോകത്തു നിന്നും രാഷ്ട്രീയ രംഗത്തെത്തി രാഷ്ട്രീയ പ്രവർത്തകൻ, മികച്ച സാമാജികൻ, മന്ത്രി എന്നീ നിലകളിൽ പേരെടുത്താണ് ഗണേഷ് കുമാർ വീണ്ടും മന്ത്രിസ്ഥാനത്തേക്ക് എത്തുന്നത്. രണ്ട് തവണ ക്യാബിനറ്റ് മന്ത്രിയായിരുന്ന ഗണേഷ് കുമാറിന് ഇത് മൂന്നാം ഊഴമാണ്. രണ്ടായിരത്തി ഒന്നിലെ എ കെ ആന്റണി നയിച്ച യു ഡി എഫ് മന്ത്രിസഭയിലെ ഗതാഗത വകുപ്പ് മന്ത്രിയായ ഗണേശൻ രണ്ടായിരത്തി മൂന്നിൽ പിതാവ് ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് മന്ത്രിയാകാൻ വേണ്ടി രാജിവെക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി സർക്കാരിൽ വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായിരുന്നു. പിന്നീട് രാജിവെച്ചു. രണ്ടായിരത്തി ഒന്ന് മുതൽ പത്തനാപുരത്തു നിന്നുള്ള നിയമസഭാംഗമായി തുടരുന്നു. സജീവ രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോഴും തന്റെ സിനിമാ രംഗത്തെ കൈവിടാതെ അഭിനയ രംഗത്തും സജീവമാണ്. രാഷ്ട്രീയ ഇമേജിനെ അഭിനയ ജീവിതം ഒരു തരത്തിലും ബാധിക്കാതിരിക്കാൻ വില്ലൻ വേഷങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിയാണ് ഗണേഷ് കുമാറിന്റെ ഇപ്പോഴത്തെ അഭിനയ ജീവിതം. പത്തനാപുരം മണ്ഡലത്തിലെ ചെറിയ പ്രശ്നങ്ങളിൽ പോലും നേരിട്ടിടപെടുന്ന പ്രവർത്തന ശൈലി തന്നെയാണ് ജനകീയ എം എൽ എ എന്ന ഖ്യാതി നേടാൻ ഗണേഷ് കുമാറിനെ പ്രാപ്തനാക്കിയതും. ഗതാഗത മന്ത്രി എന്ന നിലയിലെ മുൻ പ്രവർത്തന അനുഭവവും സുതാര്യതയും കൈമുതലാക്കിയാണ് വീണ്ടും ഗതാഗത വകുപ്പിന്റെ അമരത്തേക്ക് ഗണേഷ് കുമാർ എത്തുന്നത്. News desk, Kairali news.